നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ nadapuram നിയോജക മണ്ഡലം സമ്മേളനം ഡിസംബർ ഏഴിന് ശനിയാഴ്ച കാലത്ത് ഒൻപത് മുപ്പതിന് nadapuram യത്തീംഖാന ഓഡിറ്റോറിയത്തിൽ നടക്കും. ഉമ്മൻചാണ്ടി നഗറിൽ നടക്കുന്ന പരിപാടി മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. K S S P A ജില്ലാ president K C Gopalan master മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് ആദരിക്കൽ ചടങ്ങ് നടക്കും. പന്ത്രണ്ടിന് നടക്കുന്ന സുഹൃത്ത് വനിതാ സമ്മേളനം മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സന്ധ്യ കരണ്ടോട് ഉദ്ഘാടനം ചെയ്യും. K S S P A സംസ്ഥാന വനിതാ ഫോറം സെക്രട്ടറി വാസന്തി മുഖ്യപ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ executive member K P Mohandas ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കൗൺസിൽ യോഗവും നടക്കും. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ സംസാരിക്കും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പ്രവർത്തനം ആരംഭിച്ച സംഘടനയാണ് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ. K S S P A എന്ന് പറയുന്ന സംഘടന തികച്ചും കോൺഗ്രസിൻ്റെ സംഘടനയാണ്. കോൺഗ്രസിന് ആഭിമുഖ്യമുള്ള സർവീസ് സംഘ പെൻഷനേഴ്സിൻ്റെ സംഘടനയാണ് K S S P A. ആയതിൻ്റെ K S S P എയുടെ nadapuram നിയോജക മണ്ഡലത്തിൻ്റെ പത്ത് മണ്ഡലങ്ങളുടെ ചുമതല nadapuram നിയോജക മണ്ഡലത്തിൻ്റെ വാർഷിക സമ്മേളനമാണ് ഈ വരുന്ന ഏഴാം തീയതി ശനിയാഴ്ച
യത്തീംഖാന.
യത്തീംഖാന ഹാളിൽ വെച്ചിട്ട് ശ്രീ ഉമ്മൻചാണ്ടി നഗർ, അതിൽ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഉമ്മൻചാണ്ടി നഗർ.
അതിനോടനുബന്ധിച്ച് വിവിധ സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. അവകാശ പോരാട്ടങ്ങളിൽ എന്നും മുൻപന്തിയിൽ നിന്ന സംഘടനയാണ് K S S P A. ഇപ്പോൾ നമുക്ക് ലഭിക്കേണ്ട വിവിധ ഇനം ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ലഭിക്കാതെ വളരെയധികം കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ പെൻഷൻകാർ കഴിഞ്ഞു പോകുന്നത്. വളരെയധികം പെൻഷൻകാർ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ മരണമടയുകയും ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ മരണമടഞ്ഞിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും ആ കുടുംബത്തിന് ലഭ്യമാവുന്നതല്ല. ആയതുകൊണ്ടാണ് ഞങ്ങൾ ശക്തമായിട്ട് പറയുന്നത്, ഈ സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് തന്നെ കുടിശ്ശികയായിട്ടുള്ള ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ മുഴുവൻ നൽകണമെന്നും അത് നൽകാതിരുന്നാൽ അതിശക്തമായ സമര പോരാട്ടങ്ങളിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ വലിച്ചിഴക്കരുത് എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങളുടെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത്, പത്തൊമ്പത് ശതമാനം ക്ഷമാശ്വാസം മുൻകാല പ്രാബല്യത്തോടു കൂടി അനുവദിക്കുക. ക്ഷമാശ്വാസം പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ പലിശ സഹിതം ഉടൻ വിതരണം ചെയ്യുക. ഒന്ന് ഏഴ് ഇരുപത്തിനാല് മുതൽ നടപ്പിലാക്കേണ്ട പെൻഷൻ പരിഷ്കരണത്തിലുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുക. മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുകയും പദ്ധതി സർക്കാർ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയും ചെയ്യുക. ഇത്രയാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്.
കൊണ്ടാണ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ പത്മനാഭൻ നിങ്ങളോട് സംസാരിച്ചത്. കേരളത്തിലെ സമസ്ത മേഖലയിലും പരാജയപ്പെട്ട പിണറായി സർക്കാരിനെതിരായുള്ള വലിയൊരു ജനമുന്നേറ്റം എല്ലാ മേഖലകളിലും നടക്കുമ്പോൾ കേരളത്തിലെ പെൻഷൻകാരും സംഘടിതമായി കെ എസ് എസ് പി എയുടെ കീഴിൽ കേരളത്തിലെ പെൻഷൻകാരുടെ സംഘടന കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് വളരെ ഊർജിതമായി മുന്നോട്ടേക്ക് വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സംഘടനാ സംവിധാനമുള്ള സംഘടന എന്നുള്ള നിലക്ക്, വളരെ കൃത്യമായി നടക്കുന്ന സംഘടനാ ചട്ടക്കൂടുള്ളൊരു സംഘടന എന്നുള്ള നിലക്കാണ് അതിൻ്റെ എല്ലാ വർഷവും നടക്കുന്ന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് nadapuram നിയോജക മണ്ഡലം സമ്മേളനം nadapuram എം വൈ എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. എന്തായാലും nadapuram മേഖലയിൽ K S S P A എന്ന് പറയുന്ന സംഘടന വളരെ ചെറിയൊരു സംഘടനയായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വരെ. പക്ഷേ ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് ഈ സംഘടനയിലേക്ക് തികച്ചും കോൺഗ്രസിൻ്റെ ഒരു പോഷക സംഘടന എന്നുള്ള നിലക്ക് വളർന്നു വന്ന ഈ സംഘടന ഈ മേഖലയിലെ കോൺഗ്രസ് അനുഭാവികളായ പെൻഷൻകാരുടെ വലിയൊരു മുന്നേറ്റം ഈ മേഖലയിൽ കാണുകയാണ്. അതുകൊണ്ട് തന്നെ ആ സംഘടനയ്ക്ക് എല്ലാവിധ പിന്തുണയും ഈ മേഖലയിൽ നിന്ന് ഉണ്ടാകണമെന്നും ഈ സമ്മേളനത്തിൻ്റെ ഓരോ ഘട്ടത്തിലും എല്ലാവരും സഹകരിച്ച് ഞങ്ങളുമായി സഹകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം സംഘടിപ്പിച്ചത്.
വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് കെ എം രഘുനാഥ്, മണ്ഡലം president K P Padmanabhan, secretary C Pavithran, K P Damodaran, T Raveendran, C P Mukundan, Rajeev Puthussery എന്നിവർ പങ്കെടുത്തു. News desk, media vision.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.